ബീവി ഹഫ്സ്വ റളിയല്ലാഹു അൻഹ, ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ്. ഹഫ്സ ബീവി അവരെ കല്യാണം കഴിച്ചിരുന്നത് പ്രമുഖരിൽ, സ്വഹാബിമാരിൽ പ്രമുഖനായ ഹുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഹുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു കല്യാണം കഴിച്ചിരുന്നത്. രണ്ട് ഹിജ്റയിലും പങ്കെടുത്ത ആളാണ്. ആദ്യം ഹബ്ശയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്, പിന്നെ മദീനയിലേക്കും പോയിട്ടുണ്ട്. ആര്? ഈ ഹുനൈസ് റളിയല്ലാഹു അൻഹു, ഇവരുടെ ഭർത്താവ്. അപ്പോ വലിയ മഹദിയാണ്, വലിയ മഹാനാണ്. ഇവര് ദീൻ സംരക്ഷിക്കാൻ വേണ്ടി ദീനും കൊണ്ട് ഓടിയതാണ്. ആദ്യം മക്കത്തേക്ക് പോയി, പിന്നെ ആദ്യം എത്യോപ്യയിലേക്ക് പോയി, ഹബശയിലേക്ക് പോയി. അത് കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ പോയത് മദീനയിലേക്ക്. രണ്ട് സ്ഥലത്തേക്കും പോയി. പിന്നീട് മദീനത്ത് വെച്ച് അവർക്കേറ്റ ഒരു പരിക്കിൽ ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടു. അങ്ങനെ ഷഹീദായി പോയ സമയത്ത് ബഹുമാനപ്പെട്ടവരുടെ ഉപ്പാക്ക് വല്ലാത്ത പ്രയാസം. 20 വയസ്സുള്ളപ്പോഴാണ് ഹഫ്സ ബീവി വിധവയാകുന്നത്. ഹഫ്സ ബീവിന്റെ വയസ്സ് 20 വയസ്സ്. 20 വയസ്സുള്ള ഹഫ്സ, 20 വയസ്സുള്ള നമ്മളെ മോള് വിധവയായാൽ ആ ഉപ്പാന്റെയും ഉമ്മാന്റെയും മനസ്സിലെ കനല് എത്രയായിരിക്കും? നിങ്ങളത് ഉൾക്കൊള്ളാൻ വേണ്ടിയാ ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ സദാസമയത്തും ഉമർ റളിയല്ലാഹു അൻഹു ഇതിൽ വേദനിച്ചു. തഅല്ലമ ഉമർ ഇബ്നുൽ ഖത്താബി ലിബ്നതിഹി ശാബ, തന്റെ യുവതിയായ മകളുടെ, വിധവയായ മകളുടെ കാര്യം ഓർത്ത് എപ്പോഴും മനസ്സ് നുറുങ്ങാണ്. അങ്ങനെ തന്റെ മകളെ കാണുമ്പോഴൊക്കെ ആ ഒരു വൈധവ്യത്തിന്റെ, വിധവയാണല്ലോ, അപ്പൊ ആ വൈധവ്യത്തിന്റെ ഒറ്റപ്പെടല് ബഹുമാനപ്പെട്ടവരെങ്ങനെ നുറുക്കിക്കൊണ്ടിരുന്നു. അവളെ മുഖത്ത് നോക്കുമ്പോഴൊക്കെ ഈ സങ്കടം, ഭർത്താവ് പോയല്ലോ പോയല്ലോ. എന്നാലോ ഭർത്താവ് ഉള്ള കാലത്തോ കാനത്ത് മുതനഇമതം ബിസ്സആദ, അടിച്ചു പൊളിച്ച് ജീവിതം ആസ്വദിച്ചിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് കൂടുതൽ കാലം നീണ്ടു നിൽക്കാതിരിക്കുമ്പം അതിൽ ഉമ്മാക്കും ബാപ്പാക്കും സങ്കടം ഉണ്ടാവുമല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുപോയി, ഇദ്ദ കഴിഞ്ഞു, ഒരാളും ഹഫ്സ ബീവിയെ കെട്ടന്വേഷിച്ച് വരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ടെൻഷൻ ഇങ്ങനെ കണ്ടപ്പോ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശം വരുന്നു. നമ്മൾ ആദ്യം പഠിക്കേണ്ട ഒരു തത്വമുണ്ട്, മാ യംതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹ. നബി തങ്ങളുടെ ലോകം അതാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞു, ഉമർ റളിയല്ലാഹുവിന്റെ സങ്കടം തീർക്കാൻ അങ്ങക്കേ കഴിയുള്ളൂ നബിയെ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ഒരിക്കൽ സ്വകാര്യം പറഞ്ഞു. ഈ സ്വകാര്യം പറയണൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളതിന്റെ ഗൗരവം ആലോചിച്ചോ. അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭാര്യ റസൂലുള്ളാഹിന്റെ, അബൂബക്കർ റളിയല്ലാഹുവിന്റെ മകള് റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്. നമ്മളെ പെണ്ണുങ്ങളെ വാപ്പാനോട് രണ്ടാം കെട്ടിനെ പറ്റി സ്വകാര്യം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. ഇനിയാണ് അതിൻ്റെത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വകാര്യമായിട്ട് പറഞ്ഞു, ഹഫ്സ വലിയ സങ്കടത്തിലാണ്, ആരും കല്യാണം കഴിക്കുന്നില്ല, എന്നോട് കല്യാണം കഴിക്കാൻ അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട്.
അബൂബക്കർ സിദ്ദീഖിന് എന്തെങ്കിലും വെറുപ്പുണ്ടോ? നേരെ മറിച്ച് ആ അമ്മോശൻ നമ്മളാണെങ്കിൽ ഉണ്ടാക്കണ പുകയിലൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അതിന്റെ പിന്നിൽ നമ്മൾ എന്തൊക്കെ പാരവെക്കൽ നടത്തും. നമ്മൾ ആദ്യം ചെയ്യാൻ ഹഫ്സാ ബീവിക്കൊരു കല്യാണം റെഡിയാക്കായിരിക്കും. ഇനി പിണങ്ങാനാവൂലെങ്കിലും അവിടെ ഒരു എവിടെയെങ്കിലും ഒന്ന് കൊളുത്തിടാനാ നോക്കുക അല്ലേ? ഇവിടെ എന്താ ചെയ്ത് അറിയോ? മിണ്ടാതെ അവിടെ നിന്നു. എന്നാലോ ഇവർക്കൊക്കെ ബഹുഭാരിത്വമുണ്ട്. വിധവകളെ കല്യാണം കഴിച്ച് സംരക്ഷിക്കുന്നത് അന്ന് ഒരു പൊതു സ്വഭാവമാണ്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ സ്വകാര്യ അബൂബക്കർ റളിയല്ലാഹുവിനോട് മാത്രം പങ്കുവെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. വല്ലാതെ വേദനിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹും ജീവിതം മുന്നോട്ട് തള്ളുന്നു. ഒരു ദിവസം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഒറ്റക്ക് കണ്ടപ്പം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കറെ, എൻ്റെ കുട്ടി വിധവയാണ് കേട്ടോ, ഹഫ്സക്ക് ഒരാലോചനയും വരുന്നില്ല, നിനക്ക് കല്യാണം കഴിച്ചൂടെ വെച്ചു അബൂബക്കർ റളിയല്ലാഹുവിനോട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ സ്വകാര്യം പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ പറ്റുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വകാര്യം പുറത്തുവിടാൻ പറ്റൂല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു കാമാ മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല, അതിനൊന്നും പ്രതികരിക്കാതെ ചിരിച്ചൊഴിഞ്ഞു. പിന്നെ ഉസ്മാൻ റളിയല്ലാഹുവിനെ ഒറ്റക്ക് കിട്ടിയപ്പോ ഉമർ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു നോക്കി, നിങ്ങൾ കഴിക്കുമോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബദാലിയൽ യൗമ അല്ലാ തസവ്വജ്. കല്യാണം കഴിക്കുക എന്നുള്ളത് അന്ന് സർവ്വസാധാരണയാണ്, അതുകൊണ്ടാ ഈ മറുപടിയൊക്കെ വരുന്നത്. ഇപ്പൊ എനിക്ക് കല്യാണം കഴിക്കണ്ടെന്നാണ് ഈ നാളുകളിൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. ഒരു കല്യാണത്തിനാവൂല എന്നാ വിചാരിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് മനസ്സ് നുറുങ്ങി വേദനിച്ചു, ആകെ മനസ്സ് തകർന്നു. ഇങ്കസറ ഖൽബുഹു, അങ്ങനെ ആ ചരിത്രത്തിലുള്ള കൽബ് തകർന്നു. എന്നിട്ട് ചെന്നിട്ട് വശകാ ഹാലഹു ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്ന് സങ്കടം പറഞ്ഞു. നബി തങ്ങളോട് പറഞ്ഞു, ഞാൻ ആ അബൂബക്കറിനോട് പറഞ്ഞു നോക്കി കേൾക്കണില്ല നബിയെ, ഉസ്മാനോട് പറഞ്ഞു നോക്കി കേൾക്കണില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ ആ വാക്കൊന്ന് കേട്ടു നോക്ക്. യതസവ്വജു ഹഫ്സത മൻ ഹുവ ഖൈറും മിൻ ഉസ്മാൻ വയതസവ്വജു ഉസ്മാൻ മൻ ഹുവ ഖൈറും മിൻ ഹഫ്സ. എന്നാ ഒരു കാര്യം കേട്ടോളൂ, ഹഫ്സനെ ഉസ്മാനേക്കാൾ നല്ല ഒരാൾ വന്ന് കെട്ടും. ഒന്ന് ഉസ്മാനല്ലേ നിരസിച്ചത്, ഉസ്മാൻ ഹഫ്സയേക്കാൾ നല്ല ഒരുത്തിയെയും കെട്ടും. എന്നാണ് ഉസ്മാൻ കെട്ടാൻ പോകുന്ന റസൂലുള്ളാഹിന്റെ പൊന്നുമോളെയാണ്. ആ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇനി വരാൻ പോണുള്ളൂ. അപ്പൊ പറയാണ്, ഉസ്മാൻ ഹഫ്സയേക്കാൾ നല്ല ഒരുത്തിയെ കെട്ടും, അതേസമയം ഹഫ്സയെ ഉസ്മാനേക്കാൾ നല്ല ഒരു ഭർത്താവ് ഹഫ്സക്കും കിട്ടും. അത് റസൂലുള്ളാഹിയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പക്ഷെ തെളിച്ചു പറഞ്ഞില്ല. വഉമറു ലാ യദ്രി മഅനാ മാ ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉമർ റളിയല്ലാഹു അൻഹുവിന് എന്താ നബി പറഞ്ഞതെന്ന് തിരിഞ്ഞിട്ടേ ഇല്ല, ആകെ ടെൻഷനിലാണ്. അപ്പൊ അങ്ങനെ ടെൻഷൻ അടിച്ച് തന്നെ നടന്നു. പിന്നെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആലോചന വരുന്നത്. മകളെ കെട്ടിച്ചു കൊടുത്തു. റസൂലുള്ളാഹി തങ്ങളുടെ അമ്മോശനാകുക എന്ന മഹാഭാഗ്യം കിട്ടിയപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇപ്പൊ ഒരു വല്ലാത്ത സമാധാനം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് കിട്ടിയൊരു വല്ലാത്ത സ്ഥാനം എനിക്കും കൂടെ എൻ്റെ റബ്ബ് കനിഞ്ഞേകിയല്ലോ, ഒരു മകളെ മുത്തുനബിക്ക് കെട്ടിച്ചു കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് അതിൽ ഊറ്റം കൊള്ളുകയായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. കെട്ടിച്ചു കൊടുത്ത ഒരു വാപ്പാർക്കും തർക്കല്ല കൂട്ടരെ. പിന്നെ എന്തിനാ നമ്മൾ ഇവിടെ നിന്ന് മോങ്ങണത്? അതാ ഞാൻ പറഞ്ഞ, ആ കുട്ടിയേക്ക് തർക്കല്ല, വാപ്പാർക്ക് തർക്കല്ല, കുടുംബക്കാർക്ക് തർക്കല്ല, നാട്ടുകാർക്കും തർക്കല്ല. നമ്മൾ എന്തിനിങ്ങപ്പുറ ഇവിടെ നിന്ന് മോങ്ങണം? ഒരു പ്രശ്നവുമില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യത്തെ മോളെയായിരുന്നു റുഖയ്യ ബീവിയായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കെട്ടിയിരുന്നത്. റുഖയ്യ വഫാത്തായി, അതിന്റെ ശേഷാത്. അപ്പോ അടുത്ത മകൾ ഉമ്മു കുൽസൂമിനെയും കൂടെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കെട്ടിച്ചു കൊടുക്കാനാ തീരുമാനം. അതേ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹാ അവരും വഫാത്താവുമ്പോ റസൂലുള്ള പറഞ്ഞൊരു മറുപടി ഉണ്ട്, എനിക്ക് ഇനിയൊരു കുട്ടിയുണ്ടെങ്കിൽ അതും ഞാൻ ഉസ്മാന് കെട്ടിച്ചു കൊടുക്കുമായിരുന്നു. അത്രയും നല്ല പുതിയ പിളയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. രണ്ട് കല്യാണങ്ങളും പറഞ്ഞതുപോലെ നടന്നു, എല്ലാം നടന്നു. അത് കഴിഞ്ഞതിന്റെ ശേഷം ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടോ. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ തജിദ് അലയ്യ യാ ഉമർ, ഉമറേ വെറുപ്പൊന്നും കാണിക്കരുത് കേട്ടോ, വെറുപ്പൊന്നും വിചാരിക്കരുത്. ഫഇന്ന റസൂലല്ലാഹി ഖദ് കാന ദക്കറ ഹഫ്സ, ഹഫ്സന റസൂലുള്ള നേരത്തെ ഹഫ്സനെ പറ്റി പറഞ്ഞിരുന്നു. ഫലമ കുൻ ലിയുഫ്ശിയ സിർറഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വകാര്യം അത് പരസ്യപ്പെടുത്തുന്നത് എനിക്ക് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാനൊന്ന് ഉറച്ചു, വലൗ തറക്കഹാ ലതസവ്വജ്തുഹാ, അഥവാ നബി തങ്ങൾ കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ ഞാൻ ഹഫ്സയെ കെട്ടുമെന്ന് ഞാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഒന്നും മിണ്ടാതെ സ്ഥലം വിട്ടത്. ബഹുമാനപ്പെട്ട ബീവി ഹഫ്സ റളിയല്ലാഹു അൻഹ നന്നായിട്ട് ഖുർആന്റെ സൂക്ഷിപ്പുകാരിയും കൂടിയായിരുന്നു. ഖുർആൻ പഠിച്ചു, അതൊക്കെ എല്ലാവരും പഠിച്ചതാണ്. പക്ഷെ ഖുർആന്റെ കോപ്പി സൂക്ഷിപ്പുകാരിയായിരുന്നു ഹഫ്സ റളിയല്ലാഹു അൻഹ. നമുക്കൊക്കെ അറിയാലോ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, സയ്യിദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്നോട് ഖുർആൻ ജമ ചെയ്യാൻ വേണ്ടിയിട്ട്, എഴുതാൻ വേണ്ടിയിട്ട് ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് തോൽ കഷ്ണങ്ങളിലും എല്ലുകളിലും ഈത്തപ്പന മടലുകളിലൊക്കെ എഴുതി വെച്ച ഖുർആന്റെ തുണ്ടുകളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ഒരുമിച്ച് കൂട്ടിയിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് ആ തുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നത് എവിടെയായിരുന്നു?
ആ തുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു, ആ ഉമർ റളിയല്ലാഹു അൻഹുവും വഫാത്തായി പോകുന്ന സമയത്ത് അത് തന്റെ മകൾ ഹഫ്സ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബീവിയുടെ അടുത്തെത്തി. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് വ്യാപകമായി അത് കോപ്പിയെടുത്ത് പ്രചരിപ്പിക്കുക എന്ന് വെച്ചത്. ആ കോപ്പിയെടുത്ത് പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ജമ്മുൽ ഖുർആൻ ആദ്യം തന്നെ നടന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ അവിടെയും ഇവിടെയായിട്ട് പലരുടെ കയ്യിലുണ്ട്. പിന്നെ അത് തുന്നിക്കെട്ടുന്ന ജോലിയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു നടത്തിയത്. അതിന് വിവിധ കോപ്പികൾ എടുത്ത് പ്രചരിപ്പിക്കുന്ന പരിപാടിയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എടുത്തത്. വ്യാപകമായ രൂപത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് ആ പണി ചെയ്തത് എന്നതുകൊണ്ട് ജാമിഉൽ ഖുർആൻ എന്ന ഓമന പേര് ഉസ്മാൻ ഇബ്നു അഫ്ഫാന് കിട്ടി. അതുകൊണ്ടാണ് ആ പേര് വന്നത്. അല്ലാതെ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം തട്ടിക്കൂട്ടിയാന്ന് പലരും പറയാറുണ്ട്. ഒരക്ഷരം പോലും നബിന്റെ കാലത്ത് എഴുതാത്തതില്ല ഖുർആൻ. പക്ഷെ അത് പലയിടത്തും കിടക്കായിരുന്നു, രണ്ട് ചട്ടന്റെ ഉള്ളിൽ ഒതുക്കിയിട്ടില്ലായിരുന്നു. അത് ഒതുക്കി ഒരു പുസ്തകാക്കി. അതാണ് സിദ്ദീഖ് തങ്ങൾ ചെയ്ത പണി. അത് വിവിധ കോപ്പികൾ എടുത്ത് എല്ലാ നാട്ടിലേക്കും എത്തിച്ചു കൊടുത്തു. അതാണ് ആര് ചെയ്ത പണി? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്ത പണി. ഏതായാലും ആ മുസ്ഹഫ് അന്നുണ്ടായിരുന്നത്, അസ്ലു മുസ്ഹഫ് ഉണ്ടായിരുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഹഫ്സ ബീവിന്റെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചു, കൊണ്ടുവരാൻ പറഞ്ഞു. അത് കൊടുത്തു. തിരിച്ചിങ്ങോട്ട് തന്നെ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു കൊടുത്തു. പിന്നീട് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത് നോക്കിയിട്ട് മുസ്ഹഫുകൾ പകർത്തിയെഴുതി. മദീനയിൽ വെച്ച് ബീവി ഹഫ്സ റളിയല്ലാഹു അൻഹ വഫാത്തായി. മർവാൻ ഇബ്നുൽ ഹക്കം മദീനയുടെ അന്നത്തെ അമീർ, അവരാണ് ഹഫ്സ ബീവിയുടെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. അന്ന് ഹഫ്സ ബീവിയുടെ വയസ്സ് 63, 63 വയസ്സ്. കുറച്ച് ദീർഘായുസ് അവർക്കും കിട്ടിയിട്ടുണ്ട്.